പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് തൈര് വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പോൾ നമുക്കറിയാം, തൈരിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നത് പോലെ തന്നെ ഗുണങ്ങളുള്ളതാണ് പുറമേ നമ്മൾ ഫേസ് പാക്കായിട്ടൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ. അതുപോലെ തന്നെ തലമുടിക്കും വളരെ നല്ലതാണ്. താരനൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് തൈരെന്ന് പറയുന്നത്. നമുക്ക് ഫേസ് പാക്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്. തൈര് മുഖത്തൊക്കെ ഇടുന്നതുകൊണ്ട് തന്നെ മുഖത്ത് ഉണ്ടാകുന്ന ചെറിയ ചെറിയ പാടുകളൊക്കെ മാറുന്നതിനും അതുപോലെ തന്നെ മുഖം നല്ലൊരു ഗ്ലോ ആയിട്ടിരിക്കുന്നതിനും ഈ തൈര് മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാലും വളരെയധികം ഗുണമുള്ളതാണ്. നല്ല ഗ്ലോ ആയിട്ടിരിക്കുന്നതിനും അതുപോലെ തന്നെ ഒരു എന്താ പറയുക, നമ്മുടെ മുഖത്തൊക്കെ ഒരു പ്രസരിപ്പ് വരുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ മുഖമൊക്കെ നല്ല കുറേ നാളത്തെ ഉപയോഗം കൊണ്ട് തന്നെ മുഖത്തിന് നല്ലൊരു ബ്രൈറ്റനിങ് ഒക്കെ കിട്ടുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു ഒന്നാണ് ഈ തൈരെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ തൈര് വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പാക്കാണിത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും ഇതിനെന്തൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മളൊരു ബ്ലീച്ചിങ് ആണ് ചെയ്യുന്നത്. നമുക്ക് തൈര് വെച്ചൊരു ബ്ലീച്ച് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഞാൻ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും ആവശ്യത്തിനുള്ള തൈര് നമുക്ക് എടുക്കാം. നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ ഈ പാത്രത്തിലേക്ക് കുറച്ച് തൈരാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഇതിന് പാക്ക് തയ്യാറാക്കുമ്പോൾ ചെയ്യുന്ന എല്ലാ സ്റ്റെപ്പുകളും നമ്മൾ തൈര് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഫേസിൽ ആവശ്യത്തിനുള്ള തൈരെടുക്കാം. ഞാനിപ്പോൾ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നാരങ്ങ നീര് കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇത് സ്ക്രബായിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് അരിപ്പൊടി, തരിയുള്ള അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ സ്ക്രബ് ഉപയോഗിക്കുന്നില്ല ഇന്നിപ്പോൾ ബ്ലീച്ച് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ 2 ദിവസം ആയതേ ഉള്ളൂ ഒരു സ്ക്രബ് ഉപയോഗിച്ചിട്ട്, അതുകൊണ്ട് തന്നെ സ്ക്രബ് ഉപയോഗിക്കുന്നില്ല. ഞാനിപ്പോൾ ആവശ്യത്തിന് കുറച്ച് നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഒരു കുരു ഇതിൽ വീണിട്ടുണ്ട്, നമുക്കതിന് മാറ്റാം. അപ്പോൾ ഇതിന് ശേഷം ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. ഈ നാരങ്ങ നീരൊന്നും സ്കിപ്പ് ചെയ്യരുത്, കാരണം നല്ലൊരു ബ്ലീച്ച് കിട്ടുന്നതിന് ഈ തൈരും നാരങ്ങ നീരും കൂടെ വളരെയധികം നല്ലതാണ്. അപ്പോൾ നാരങ്ങ നീര് നമുക്ക് ഉപയോഗിക്കാൻ അത്ര വലിയ പേടിയാണ്, ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തക്കാളിയുടെ നീരെടുക്കാം. അതിൻ്റെ കുരുവൊന്നും ഒട്ടും വീഴാത്ത രീതിയിൽ നമുക്ക് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് അത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് നമ്മൾ മുഖത്തേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഫേസെല്ലാം നന്നായിട്ട് വാഷ് ചെയ്തായിരിക്കണം. അല്ലാതെ കാരണം ഒരു പാക്കും ഒരു സ്ക്രബോ പാക്കോ പിന്നെ അതുപോലെ തന്നെ ബ്ലീച്ചോ എന്ത് ചെയ്യുന്നതിന് മുമ്പിട്ട് നമ്മൾ ഫേസിൽ ഒരു കാരണവശാലും മേക്കപ്പ് ഒന്നും ഇട്ടിരിക്കരുത്. ഇട്ടിരിക്കാതെ വേണം. ഞാനിപ്പോൾ കുറച്ച് ലിപ് ബാം മാത്രമേ ഇട്ടിട്ടുള്ളൂ, അല്ലാതെ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം.
നല്ലൊരു തണുപ്പാണ്, കാരണം ഫ്രിഡ്ജിലൊക്കെ വെച്ചിരിക്കുന്ന തൈരായതുകൊണ്ട് തന്നെ നല്ലൊരു തണുപ്പാണ്. നിങ്ങളിത് ഉപയോഗിക്കുന്ന സമയത്ത് കഴുത്തിലും കൂടി ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഞാനിപ്പോൾ കഴുത്തിൽ ഉപയോഗിക്കുന്നില്ല, ഡ്രസ്സിലെല്ലാം അങ്ങാവും, അതുകൊണ്ടാണ് കഴുത്തിൽ ഉപയോഗിക്കാത്തത്. നമ്മൾ കുളിക്കാൻ പോകുന്ന സമയത്തൊക്കെ ആണെങ്കിൽ അപ്പോഴും നമുക്ക് പ്രശ്നമില്ല. ഇനിയിപ്പോൾ ഇതൊരു 5 മിനിറ്റ് നേരത്തെ നമുക്ക് വെയിറ്റ് ചെയ്യണം. കാരണം 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്ന് മസാജ് ചെയ്ത് വേണം വാഷ് ചെയ്യാനായിട്ട്. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം. ഇപ്പം നമുക്ക് ഏകദേശം ഒരു 5 മിനിറ്റ് നേരമൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യണം. ഇതേപോലെ മുകളിലേക്ക് വേണം മസാജ് ചെയ്യാനായിട്ട്. മസാജ് ചെയ്യുന്ന കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൻ്റേതായ രീതിയിൽ തന്നെ മസാജ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന കണക്കുള്ള ഗുണം കിട്ടുകയുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിതിപ്പോൾ താഴേക്ക് തന്നെ ഇങ്ങനെ താഴേക്ക് മസാജ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കവിളുകളെല്ലാം വന്ന് തൂങ്ങാനായിട്ട് കാരണമാവും. അപ്പോൾ അതങ്ങനെ ചെയ്യരുത്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ ഭാഗങ്ങളെല്ലാം നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ടിരിക്കുന്നതിന് ഇവിടെയൊക്കെ ഇങ്ങനെ ചില ആൾക്കാർക്ക് കണ്ടിട്ടില്ലേ, ഇവിടെ ഈ ഭാഗത്തൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒരുമാതിരി കട്ടിക്ക് ഇങ്ങനെ തൂങ്ങിയിരിക്കുന്നത്, അങ്ങനെയൊന്നും വരാതിരിക്കാനായിട്ട് നല്ലതാണ് ഇങ്ങനെ മസാജ് ചെയ്യുന്നത്. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഈ ബ്ലീച്ച് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ബ്ലീച്ച് ചെയ്യുന്ന അതേ എഫക്റ്റ് തന്നെ നമുക്ക് കിട്ടും. കാരണം അത്ര നല്ലതാണ് ഈ തൈരും അതുപോലെ തന്നെ നാരങ്ങ നീരും കൂടി. നാരങ്ങ നീര് മാത്രമായിട്ട് നമ്മളൊരു കാരണവശാലും ഫേസിലൊന്നും അപ്ലൈ ചെയ്യേ ചെയ്യരുത്. കണ്ണിനടിയിലൊക്കെ നമുക്കിതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും വേണം മസാജ് ചെയ്യാനായിട്ട്. അതിനുശേഷം നമുക്കങ്ങ് തുടച്ച് കളയാം. കഴുകിയൊന്നും ചെയ്യേണ്ട കാര്യമില്ല നമുക്ക്, കാരണം ഇനിയും നമ്മൾ തൈര് തന്നെ ഉപയോഗിച്ചുള്ള പാക്കുകളാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കഴുകി കളയേണ്ട കാര്യമൊന്നുമില്ല. നമുക്കൊരു തുണി നനച്ചതിന് ശേഷം അങ്ങ് തുടച്ച് കളയാം.
ഇപ്പം തന്നെ കണ്ടില്ലേ, നല്ലൊരു മാറ്റമില്ലേ നമ്മുടെ ഫേസിൽ, നല്ലൊരു മാറ്റം നമുക്ക് കിട്ടും ഇപ്പം ഇത്രയും തന്നെ ചെയ്യുമ്പോൾ തന്നെ. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് മസാജിങ് ആണ്. മസാജിങ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് കുറച്ച് തൈരെടുക്കാം. നമ്മൾ ആദ്യം തന്നെ എടുത്ത ആ പാത്രത്തിൽ തന്നെ എടുത്താൽ മതി. നമുക്ക് ആവശ്യത്തിന് കുറച്ചും കൂടി തൈരെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് നമുക്കൊരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇത് നമ്മൾ സ്ക്രബ് ചെയ്യാത്ത ആൾക്കാർ, കുറേ നാളൊക്കെയായി ഒരു മാസമൊക്കെയായി സ്ക്രബൊക്കെ ചെയ്തില്ല, അതല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെയായി സ്ക്രബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ആദ്യം തന്നെ നമുക്ക് തൈരിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ടതിന് ശേഷം ഒന്ന് സ്ക്രബ് ചെയ്യണം. സ്ക്രബ് ചെയ്തതിന് ശേഷം മാത്രം മതി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാരണം സ്ക്രബ് ചെയ്യുമ്പോൾ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ അതെല്ലാം നന്നായിട്ട് പോകുന്നതിനും അതുപോലെ തന്നെ ഡെഡ് സ്കിന്നൊക്കെ ഉള്ളവർക്ക് അതൊക്കെ മാറുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടാഴ്ചയൊക്കെയായി സ്ക്രബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒന്ന് സ്ക്രബ് ചെയ്യണം. സ്ക്രബ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ പാക്കൊക്കെ ഉപയോഗിക്കാവൂ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഞാനിപ്പോൾ ഇതുകൊണ്ട് ആ തൈരിലേക്ക് തന്നെ ഈ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടി ഒന്ന് പൊട്ടിച്ചൊഴിക്കുന്നു. ഇത് ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. കാരണം ഏറ്റവും നല്ലൊരു കാര്യമാണിത്. വലിയ വിലയൊന്നും ഉള്ളതൊന്നുമല്ല. നമുക്കിത് കുറച്ച് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമുക്കിത് തന്നെ നമുക്ക് നൈറ്റിൽ വേണമെങ്കിലും ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് കിടക്കാവുന്നതാണ്. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യണം. ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ രണ്ട് സ്റ്റെപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല വ്യക്തമായ ഒരു മാറ്റം ഉണ്ടായിരിക്കും ഫേസിൽ.
ഇപ്പോൾ ഞാനിതിപ്പോൾ മുഖത്തെല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ബലം എടുത്ത്, ചില ആൾക്കാരുടെ വിചാരമുണ്ട് നന്നായിട്ട് ബലം എടുത്ത് മസാജ് ചെയ്തെങ്കിൽ മാത്രമേ ഫേസിലൊക്കെ നന്നായിട്ടിത് മസാജ് ചെയ്യുന്നത് പ്രയോജനം ചെയ്യൂ എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം നമ്മൾ മസാജ് ചെയ്യുമ്പോൾ പെതുക്കെ തന്നെ വേണം, സാവധാനം വേണം നമുക്ക് മസാജ് ചെയ്യാനായിട്ട്. ഇതേപോലെ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഞാനിത് മസാജ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ നമുക്കിതുപോലെ തന്നെ മസാജ് ചെയ്യാം. മൂക്കിൻ്റെ ഈ സൈഡിലെല്ലാം നമുക്ക് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇതുപോലെ ഇങ്ങനെ കവിളുകളൊക്കെ ഇതുപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കങ്ങ് തുടച്ച് കളയാം. കഴുകി കളയേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ ഇത് നമുക്കങ്ങ് തുടച്ച് കളയാം. ഉണ്ടല്ലേ, നമ്മളിതിപ്പോൾ അങ്ങ് നന്നായിട്ട് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ പാക്കൊക്കെ ചെയ്യുന്ന ഏത് പാക്കായാലും ചെയ്യുന്ന സമയത്ത് വൈകുന്നേരത്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വൈകുന്നേരത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെയിലൊന്നും കൊള്ളണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് ഫേസ് അതുപോലെ തന്നെ ഇരിക്കും. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് പാക്കാണ്. പാക്ക് ചെയ്യുന്നതിന് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തൈരിൽ നിന്നും കുറച്ച് തൈര് എടുക്കുന്നുണ്ട്. നമുക്ക് ഇതെടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ തൈരെടുക്കണം. നല്ല കട്ടിക്ക് നമുക്ക് പാക്ക് തയ്യാറാക്കി ഫേസിൽ വെക്കണം. അതുകൊണ്ട് നമ്മളിതിപ്പോൾ അടുത്തതായിട്ട് ഇതിലേക്ക് നമ്മൾ അരിപ്പൊടിയാണ് എടുക്കുന്നത്. ഇത് നല്ല ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടിയാണ്. അങ്ങനെയുള്ള അരിപ്പൊടി നോക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. തരിയുള്ള അരിപ്പൊടി എടുക്കരുത് പാക്കിന്. നല്ല ഫൈനായിട്ട് പൊടിച്ചതിന് ശേഷം 2 പ്രാവശ്യം അരിച്ചെടുത്ത അരിപ്പൊടിയാണിത്. കാരണം അങ്ങനെയുള്ള അരിപ്പൊടി മാത്രമേ നമ്മൾ പാക്കിനായിട്ട് ഉപയോഗിക്കാവൂ. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് അരിപ്പൊടി കൂടി എടുത്തിട്ടുണ്ട്. അതായത് കാൽ സ്പൂണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിന് ആവശ്യമുള്ള അരിപ്പൊടി കൂടി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ എടുക്കുന്നത് കോഫി പൗഡറാണ്. അത് തരിയുള്ള കോഫി പൗഡർ അല്ല എടുത്തിട്ടുള്ളത്, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കണം. നമുക്ക് 2 രൂപ പാക്കറ്റിൽ നമുക്ക് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ കിട്ടും, അതെടുത്താലും മതി. അതും കൂടി ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് എടുക്കണം. കോഫി പൗഡറിൻ്റെ പ്രത്യേകത പറയണ്ടല്ലോ, ഏറ്റവും കൂടുതൽ നല്ലൊരു വൈറ്റനിങ്, ഫേസിനൊക്കെ നല്ലൊരു വൈറ്റനിങ് കിട്ടുന്നതിന് സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു ഇതാണ് കോഫി പൗഡർ എന്ന് പറയുന്നത്. കോഫി പൗഡറും കൂടി എടുത്ത് ഞാൻ ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുന്നു. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്കൊരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുത്തിട്ടില്ല. അടുത്തതായിട്ട് നമുക്ക് ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് തേനും കൂടി ഒഴിച്ചു കൊടുക്കണം. കുറച്ച് തേനും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി അതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തു. കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതേപോലെ നമുക്ക് കിട്ടണം, ഇത്രയും കട്ടിക്ക് നമുക്ക് കിട്ടണം. എങ്കിൽ മാത്രമേ ഇത് നമുക്ക് നല്ല കട്ടിയിൽ ഫേസിൽ അപ്ലൈ ചെയ്ത് വെച്ചിരിക്കാനായിട്ട് പറ്റൂ. അപ്പോൾ ഇത്രയും കട്ടിയിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇത് നല്ല രീതിയിൽ നല്ല കട്ടിക്ക് മുഖത്തെല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു 10 മിനിറ്റ് നേരം ഫേസിൽ വെച്ചിരിക്കണം. കാരണം 10 മിനിറ്റ് നേരം, കുറഞ്ഞതൊരു 10 മിനിറ്റ് നേരം, ഇല്ലെങ്കിൽ ഒരു സമയമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒരു 15 മിനിറ്റ് നേരമൊക്കെ വയ്ക്കാം. സമയം കുറവുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒരു 10 മിനിറ്റ് നേരമെങ്കിലും കുറഞ്ഞത് വെച്ചിരിക്കണം. വെച്ചിരുന്നതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. അപ്പോൾ ഞാൻ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വരാം. ഏകദേശം ഒരു 10 മിനിറ്റ് നേരമൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നന്നായിട്ടൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. കാരണം ഇതൊരുപാട് നല്ല കട്ടിക്കിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഡ്രൈ ആയിട്ടില്ല എന്ന് തോന്നുന്നത്. പക്ഷേ നമുക്ക് സംസാരിക്കുമ്പോഴൊക്കെ കുറച്ച് ബുദ്ധിമുട്ടും കണ്ണ് അടയ്ക്കാനും തുറക്കുമ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല രീതിയിലൊന്ന് ഡ്രൈ ആയിട്ടുണ്ടെന്ന്. നിങ്ങൾ സമയമുള്ളവരാണെങ്കിൽ കുറച്ചും കൂടി സമയം ഇത് ഫേസിൽ വെച്ചിരിക്കുക. അപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. 10 മിനിറ്റ് ആയപ്പോഴേക്കും നമുക്കൊന്ന് ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ ഓൾറെഡി മസാജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ വലുതായിട്ടൊന്ന് മസാജ് ചെയ്യേണ്ട, ചെറിയ രീതിയിലൊന്ന് വെള്ളമൊന്ന് നനച്ചിട്ട് വേണം മസാജ് ചെയ്യാനായിട്ട്. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രൈ ആയിട്ടിരിക്കുന്ന പാക്ക് ഒരിക്കലും നമ്മൾ വെള്ളം നനയ്ക്കാതെ മസാജ് ചെയ്യുകയേ ചെയ്യരുത്. ഇപ്പോൾ ഞാൻ നല്ല രീതിയിലൊന്ന് ഒരുവിധം നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തുണിയൊന്ന് നനച്ചതിന് ശേഷം നമുക്കൊന്ന് തുടച്ച് കളയാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ട്. കണ്ടോ, നല്ല രീതിയിലായിട്ട് മാറിക്കിട്ടിയിട്ടുണ്ട്. നല്ലതായിട്ടൊരു ഗ്ലോയൊക്കെ നമ്മുടെ നന്നായിട്ടൊരു ഗ്ലോയൊക്കെ നമ്മുടെ മുഖത്ത് വന്നിട്ടുണ്ട്.
ഇപ്പോൾ കണ്ടോ, നല്ല ഭംഗിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് നമുക്ക് മുഴുവനും ഒന്ന് തുടച്ചിട്ട് വരാം. ഇപ്പോൾ ഒരുവിധമൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് നമുക്കറിയാം. നമ്മൾ ആദ്യത്തെ ബ്ലീച്ചിങ്ങിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അതിനുശേഷം നമ്മുടെ മസാജിങ്ങും കൂടി ആകുമ്പോഴേക്കും ഫേസ് നല്ലൊരു ഗ്ലോയിലേക്ക് മാറും. പിന്നെ ഈ പാക്ക് കൂടി ഇട്ട് കഴിയുമ്പോൾ നല്ല ഒരു വ്യക്തമായ ഒരു തിളക്കമായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതിനുശേഷം നമുക്ക് ഒരു ഐസ് ക്യൂബ് എടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ 3-4 ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഞാനിതുപോലെ 3-4 എണ്ണം എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം ഒരു തുണിയിലേക്ക് ഇതിന് പൊതിഞ്ഞെടുത്തു. കാരണം നമ്മൾ നേരിട്ട് ഐസ് ക്യൂബ് ഒരു കാരണവശാലും ഫേസിൽ അപ്ലൈ ചെയ്യരുത്. നമ്മൾ തുണിയിലേക്ക് പൊതിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ നമുക്കൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ ഈ ബ്ലീച്ചും മസാജും അതുപോലെ പാക്കും ഒക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും നമ്മുടെ ഫേസിലെല്ലാം ഓപ്പൺ ഹോൾസ് എല്ലാം ഓപ്പണായിട്ടിരിക്കും. ആ സമയത്ത് നമ്മൾ ഓപ്പൺ ഹോൾസ് എല്ലാം അടയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഈ ഐസ് ക്യൂബ് ഒന്നും ഉപയോഗിച്ച് നമ്മൾ റബ്ബ് ചെയ്യാതൊക്കെ ഇട്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഓപ്പൺ ഹോൾസൊക്കെ ഓപ്പണായിട്ട് തന്നെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾക്കും പുറത്തൊക്കെ ഇറങ്ങുമ്പോഴൊക്കെ പൊടിയൊക്കെ അടിക്കുകയും ആ പൊടിയൊക്കെ അടിഞ്ഞു കൂടുകയും അതുവഴി നമുക്ക് പിന്നെ മുഖക്കുരുവൊക്കെ ഉണ്ടാവാനൊക്കെ കാരണമാവും. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു ഭാഗമായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാരണവശാലും ഈ ഭാഗം നമ്മൾ സ്കിപ്പ് ചെയ്യുകയേ ചെയ്യരുത്. ഇതുപോലെ അങ്ങ് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.